ഹലോ ഡിയേഴ്സ്, എല്ലാവരും സുഖമായിട്ട് സേഫായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. ഞങ്ങളും സേഫാണ്. പനിയൊക്കെ മാറി ഇപ്പം എല്ലാവരും ഓക്കെ ആയിട്ടിരിക്കുന്നു. അപ്പം ഞങ്ങളുടെ ഒരു ബാക്ക്ഗ്രൗണ്ടൊക്കെ കാണുമ്പോൾ അറിയായിരിക്കും, ഇതിപ്പോൾ ഞങ്ങളുടെ ട്രിവാൻഡ്രത്തെ പുളിയറക്കോണത്തെ വീടല്ല, ഇത് ആറ്റിങ്ങലിലെ വീടാണ്. ഇപ്പം ഞങ്ങളെല്ലാവരും ആറ്റിങ്ങലിലാണുള്ളത്. അപ്പോൾ അതേ പിള്ളേരൊക്കെ അതേ ഇഴഞ്ഞും ഇരുന്നും ചെരിഞ്ഞും ഒക്കെ കിടക്കുന്നുണ്ട്. അപ്പം എല്ലാവർക്കും ലോങ് വീഡിയോസ് വേണമെന്ന് പറഞ്ഞുകൊണ്ട് ലവന്മാർ അവിടെ അതിന്റെ ഇടയിൽ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ അവന്മാർ പിടിച്ച് തൊട്ട് കളിക്കുകയാണ്. അപ്പോൾ അവൻ മെല്ലെ പിടിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ പിടിപ്പിക്കുന്നുണ്ട് അവനെ. അവന്മാർ തമ്മിൽ ഒരു വലിയ ബന്ധമാണ് കേട്ടോ. ആലിക്ക് നോവുന്നൊന്നുമില്ല, അവൻ മെല്ലെ പിടിക്കത്തുള്ളൂ. അതുകൊണ്ടാണ് ആലി അനങ്ങ് പോലും ചെയ്യാതിരിക്കുന്നത്. അപ്പം ഞാൻ എന്താ പറഞ്ഞു വന്നത്, അപ്പം ഞങ്ങളിപ്പോൾ ഇവിടെയാണ്. പനിയൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇങ്ങോട്ട് വന്നു. അപ്പോൾ എല്ലാവർക്കും വീഡിയോസ് കാണണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഞാൻ പല സമയത്ത് നടന്ന കാര്യങ്ങൾ ഇതുപോലെ ഷൂട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ. അതിന്റെ ഒരു കറക്റ്റ് ഓർഡറൊന്നും ഇല്ല. ഇതിപ്പോൾ എല്ലാവരും കൂടി ഉറങ്ങാൻ കിടക്കുന്ന ദൃശ്യമാണ് നിങ്ങൾ കാണുന്നത്. വന്ന ദിവസമാണ്, ഞങ്ങൾ രാത്രിയാണ് വന്നത്. അപ്പം അവിടെ ഇച്ചിരി നേരം കളിച്ചിട്ട് പിള്ളേർ ഉറങ്ങാൻ കിടന്നു. അപ്പോൾ ആദ്യത്തെ ദിവസം ആലിക്ക് ആകെ ഇച്ചിരി കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. ഈസുവിനൊരു കൺഫ്യൂഷൻ ഇല്ലായിരുന്നു. അവൾ കട്ടിൽ കിടന്നുറങ്ങി. കാര്യം അവൾക്ക് ശീലമാണ്. അവളൊരു 3 മാസം തൊട്ട്, മൂന്നല്ലെന്ന് തോന്നുന്നു, 2 മാസം തൊട്ട് ഇവിടെ വരാറുണ്ടായിരുന്നു. ഞങ്ങൾ വരുമ്പോഴൊക്കെ അവളെയും കൊണ്ടുവരുമായിരുന്നു. ആലി ഇതിപ്പം മൂന്നാമത്തെ വട്ടമാണെന്ന് തോന്നുന്നു വന്നത്. അപ്പം ആലിക്കും കുറച്ച് കഴിഞ്ഞപ്പോൾ ഓക്കെ ഒക്കെ ആയി. അവൻ പിന്നെ അവൻ കട്ടിൽ കിടക്കാൻ വലിയ ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ് തറയിലൊക്കെ കറങ്ങി നടക്കുന്നത്. ആലി പിന്നെ കുറേ നേരം പോയി അമ്മയുടെ അടുത്ത് കിടക്കുന്നുണ്ടായിരുന്നു, അച്ഛന്റെ അടുത്ത് കിടക്കുന്നുണ്ടായിരുന്നു. ഒരു ബഹളമായിരുന്നു. പിന്നെ രാവിലെയൊക്കെ ആയപ്പോൾ കാഴ്ചയൊക്കെ കാണാനായിട്ട് സിറ്റ് ഔട്ടിലൊക്കെ ഇറങ്ങി. പിന്നെ ഇവരുടെ കാര്യത്തിൽ ടോയ്ലറ്റിന്റെ വലിയൊരു പ്രശ്നം വന്നില്ല. ടോയ്ലറ്റ് ട്രെയിൻഡ് ആയതുകൊണ്ട് വലിയ പ്രശ്നം വന്നില്ല, കുഴപ്പമൊന്നുമില്ലായിരുന്നു. ഒരു പ്രോപ്പർ ടൈമിൽ അവർ പോവുകയൊക്കെ ചെയ്തു. എന്നിട്ട് രാവിലെ വന്ന് നോക്കി, എന്താ പറയുക, ആ ഹരിതാഭയും പച്ചപ്പും ഒക്കെ കണ്ടതിന് ശേഷം പിള്ളേർ രണ്ടും വീണ്ടും അകത്തേക്കൊക്കെ കയറിപ്പോയി. അപ്പം നമ്മുടെ ഏത് കുട്ടൻ അവിടെ അച്ഛന്റെ അടുത്താണ്. ഇസുവിന് പിന്നെ കാഴ്ചകൾ കാണാൻ വലിയ ഇഷ്ടമാണ്. ഇസുവിന് കുറച്ച് വിഷമമുണ്ട് പുറത്തിറക്കാത്തില്ല, ഇറക്കാൻ പറ്റാത്ത. ഇവിടെ നിറയെ വേറെ ഡോഗ്സ് ഉണ്ട്. അപ്പോൾ അവർക്ക് എന്തെങ്കിലും സ്കിൻ ഡിസീസോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇവർക്ക് കൂടി വരും എന്ന് കരുതിയിട്ടാണ് ഇറക്കാത്തത്. പിന്നെ ഡാഡ ക്ലാസ് എടുക്കുന്നത് നോക്കിയിരിക്കുകയാണ് ഏതൂട്ട. ഉറക്കത്തിൽ നിന്ന് എണീറ്റതേ ഉള്ളൂ. അതാണ് ഈ ഒരു മട്ടും ഭാവം. പിന്നെ ഏതൂട്ടൻ ഇവിടെ വന്നിട്ട് എക്സെൻട്രിക് ആണ് കേട്ടോ. ആള് ഭയങ്കര കുരുത്തക്കേടാണ്. കുരുത്തക്കേടെന്ന് വെച്ചാൽ എല്ലാവരെയും കൂടി കണ്ടപ്പോൾ അവനങ്ങ് ആകെ സന്തോഷമാണ്. അങ്ങനെ ആകെ മൊത്തം ഒരു ബഹളമാണ്. എല്ലാവരും ഉണ്ടെങ്കിലും പക്ഷെ അവൻ ഇപ്പോഴും ഞങ്ങൾ തന്നെ വേണം, ഞങ്ങൾ നാലുപേരും അടുത്തുണ്ടെങ്കിലേ പറ്റത്തുള്ളൂ. ഇങ്ങനെ ദേ അന്തം വിട്ട് കുന്തം വിഴുങ്ങിയ പോലെ നോക്കിയിരിക്കുകയാണ്. അത് ഡാഡ എടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പോൾ ഡാഡ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് വന്നിട്ട് എടുത്തു. അതിന്റെ ഇടയിൽ ഇപ്പോൾ ഉണ്ടല്ലോ, ആദ്യത്തെ ഒരു കൺഫ്യൂഷൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, പെട്ടെന്ന് വീട് മാറിയതിന്റെ. അത് കഴിഞ്ഞപ്പോൾ രണ്ടിനും കൂടെ പിന്നെ മുട്ടൻ അടിയൊക്കെ ആയിരുന്നു. അപ്പം ഏതൂട്ടനാണ് ഇപ്പോൾ ഇവരോട് പറയുന്നത് അടി കൂടല്ലെന്ന്. അടി കൂടല്ലെന്നൊന്നും അവന് പറയാനറിയില്ലെങ്കിൽ ആ ആ ഏ, ഉം ഇങ്ങനെയൊക്കെ പറഞ്ഞ് പിള്ളേരോട് അടി കൂടാണ്ടിരിക്കാൻ പറയും. പിന്നെ ഫുഡൊക്കെ കഴിച്ചു. ഫുഡൊന്നും കഴിക്കാൻ മടിയൊന്നും ഉണ്ടായിരുന്നില്ല. ഇവിടെ വന്ന രണ്ടുപേർക്ക് ഇത്തിരി വിശപ്പ് കൂടുതലാണ്, ആ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ ഇത് കണ്ടോ, ഞങ്ങളുടെ കടയിലേക്ക് പോവാണ് ഞങ്ങൾ മൂന്നുപേരും കൂടി. സുനിയാലേയും കൊണ്ടുപോകാൻ പറ്റില്ലല്ലോ. അപ്പം ഞങ്ങളന്ന് അമ്മയുടെ അടുത്തേക്ക് പോകാമെന്ന് വിചാരിച്ചു, കടയിലേക്ക് പോവാണ്. അപ്പോൾ ഇവിടെ എന്താ പറയുക, ഹരിതാഭയും പച്ചപ്പും ഉള്ളതുപോലെ തന്നെ മുഴുവൻ ചെളിയും ഉണ്ട്.
ഈ റോഡ് ഉടനെ തന്നെ നന്നാക്കും എന്നൊക്കെ പറയുന്നുണ്ട്. നന്നാകും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഏതുകൊണ്ട് ഇങ്ങനെ പെട്ടെന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഒരു കൺഫ്യൂഷനാണ്, ഇത് എവിടെയാണ്, ഞാൻ എവിടെയാണ്, ഏത് ലോകത്താണ് എന്നൊക്കെ. പക്ഷെ അവൻ കാഴ്ചകളൊക്കെ കാണാൻ വലിയ ഇഷ്ടമാണ്. അപ്പോൾ അതെല്ലാം നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അവൻ ഇതൊക്കെ ഒരു പുതിയ എക്സ്പീരിയൻസ് ആണെന്ന് വെച്ചാൽ ഇതൊക്കെ കാണുന്നതൊക്കെ. ലാസ്റ്റ് വന്നത് അവന് 6 months എന്തോ കഴിഞ്ഞപ്പോഴായിരുന്നു. അവനപ്പം അത്രയും തിരിച്ചറിവില്ലല്ലോ. അപ്പോൾ ഇതൊക്കെ കണ്ടപ്പോൾ ഇഷ്ടമായി, ഇങ്ങനെ നോക്കിയിരിക്കാനൊക്കെ വലിയ ഇഷ്ടമായിരുന്നു. പിന്നെ അതിനിടയിൽ അമ്മ കടയിൽ നിന്ന് വീട്ടിലേക്കൊക്കെ വന്നിട്ട് ഞങ്ങളെല്ലാവരും കൂടി ഫ്രൈഡ് റൈസ് വെച്ചു. ഇസു അലിയോടെ വെയിറ്റ് ചെയ്യാണ്. അപ്പം എപ്പോഴും കുഞ്ഞിനെ നോക്കാൻ ഒരാൾ വേണം എന്നുള്ളത് കൊണ്ട് തന്നെ ഞങ്ങളിൽ ഒരാളകത്തായിരിക്കും. ഇവിടെ ഏതുകൊണ്ട് ഇഴയാൻ വിടുമ്പോൾ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ എല്ലാം അവൻ്റെ ഹൈറ്റിനാണ് ഇരിക്കുന്നത്. ഇപ്പം അവൻ നേരെ പോയത് ആലിയുടെ അടുത്തേക്കല്ല കേട്ടോ, ആലിനെ ക്രോസ് ചെയ്താണ് പോയത്. അതിനിടയിൽ ആലി ഉമ്മ കൊടുക്കാനൊക്കെ നോക്കുന്നുണ്ട്. ചില നേരത്തെ ഏതുകൊണ്ട് ഇക്കിളിയാവും. അപ്പോൾ ഏതൂട്ടം പിടിച്ച് മാറ്റുക, ആലി ഉമ്മ വേണ്ടാന്ന് പറഞ്ഞിട്ട് മാറ്റുന്നത് കാണാം, വേണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് മാറ്റി. കാര്യം ഇക്കിളാവേ ആലിയുടെ മുഖം കയറിക്കൊള്ളുമ്പോൾ, ഇങ്ങനെ ഹെയർസ് ഒരുപാടുള്ളതുകൊണ്ട്. പക്ഷെ ഇസുവിൻ്റെ അടുത്താണെങ്കിൽ ഇങ്ങനെ മാറ്റില്ല, ചിരിച്ചുകൊണ്ട് നിൽക്കത്തേ ഉള്ളൂ. അതിനിടയിൽ ഏതൂട്ടം പുതിയ കുരുത്തക്കേടുകൾ എക്സ്പ്ലോർ ചെയ്യുകയാണ്. അതുകൊണ്ട് ഈ ജനലിൻ്റെ മണ്ടയിൽ വലിഞ്ഞ് കയറാൻ നോക്കുകയാണ്. ഇതൊക്കെ കുറച്ചും കൂടി വലുതാവുമ്പോൾ കാണിക്കുന്ന കുരുത്തക്കേടാണ്, ഇച്ചിരി കഴിഞ്ഞിട്ട് കാണിക്കാന്നൊക്കെ പറഞ്ഞ് ഞാൻ മാറ്റി. പക്ഷെ രക്ഷയൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ വിചാരിച്ചു കുഴപ്പമില്ല, കയറുന്നെങ്കിൽ കയറട്ടെ, നമുക്ക് പിടിക്കാമെന്ന് വിചാരിച്ചു. കാര്യം കട്ടിൽ തന്നെയാണല്ലോ. ഞാൻ പറഞ്ഞില്ലേ ഇത് പല സമയത്തായിട്ടുള്ള വീഡിയോ ആയതുകൊണ്ടാണ് ഇങ്ങനെ പല ഡ്രസ്സിൽ ഇങ്ങനെ കാണുന്നത്. ഞങ്ങൾ വന്നിട്ട് ഇപ്പോൾ 2-3 ദിവസമായി. അപ്പം ഇവിടെ വന്നിട്ട് മാറ്റമൊന്നുമില്ല. അതുകൊണ്ട് രണ്ട് കൂടി നല്ല അടിയാണ്. അടി എന്ന് പറഞ്ഞാൽ ഞങ്ങൾ എത്ര പറഞ്ഞിട്ട് കേൾക്കുന്നില്ലായിരുന്നു. ഏതൂട്ടം കുറേ വട്ടം പറഞ്ഞു അടി കൂടാതിരിക്കുക, ആ ആ ആ ഇങ്ങനെയൊക്കെയുള്ള രീതിയിലൊക്കെ പറഞ്ഞു നോക്കി, ഒരു രക്ഷയില്ല. അവസാനം അച്ഛൻ്റെ അടുത്ത് വരികയാണ് ബഹളം ഉണ്ടാക്കാനായിട്ട്. ഏതൂട്ടിന് കുറച്ച് സങ്കടമൊക്കെ വരും കേട്ടോ ഇവർ അടി കൂടുന്ന കാണുമ്പോൾ. കാര്യം മുഖമൊക്കെ അങ്ങ് വീർപ്പിച്ചിട്ട് എന്തോ പോലെയൊക്കെ ആവും. പിന്നെ ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഡാഡാ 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 എന്നാണ്. അത് ഇവിടെ ഒരു പല്ലവി പോലെയാണ് എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നല്ല രസമാണ് അത് കേട്ടോണ്ടിരിക്കാനായിട്ട്. ഇപ്പം ക്ഷീണിച്ചിട്ട് ദേ ഇസു അവിടെ കിടക്കുകയാണ്. ആലി പോയി വിളിക്കുന്നുണ്ടോ? ഇതാണ് എപ്പോഴും നടക്കുന്നത്. ആലി എപ്പോഴും അവളെ പോയി ചൊറിയും, അവൾ കയറി മാന്തിയിട്ട് പോവും. പക്ഷെ എപ്പോഴും പരിക്ക് പറ്റുന്നത് നമ്മുടെ ആലിക്കാണ്. അതിൻ്റെ ഇടയിൽ എൻ്റെ കവറ്, ഫോണിൻ്റെ കവറിൽ അവൻ എടുത്ത് വെച്ച് കടിക്കുന്നതാണ് നിങ്ങൾ ഈ കാണുന്നത്. അവൻ്റെ കയ്യിൽ നിന്ന് ഇപ്പം അത് മേടിച്ച് കഴിഞ്ഞാൽ അവൻ ബഹളം ഉണ്ടാക്കും. അതുകൊണ്ട് അവനെ പറഞ്ഞ് കൺവിൻസ് ആക്കിയിട്ട് വേണം മേടിക്കാനായിട്ട്. അതിൻ്റെ ഇടയിൽ ഇവർ രണ്ടിനെയും നോക്കിയിരുന്ന സമയത്ത് ഞാൻ നൈസായിട്ട് ഫോണിൻ്റെ കവറിങ് മേടിച്ചു കേട്ടോ. ഇപ്പോൾ അമ്മയ്ക്ക് കുറച്ച് വയ്യാണ്ടിരിക്കുകയാണ്. വയ്യാണ്ടിരിക്കുക മീൻസ് ഷോൾഡറിന് ചെറിയൊരു വേദന അങ്ങനെയൊക്കെ. അപ്പം നമ്മൾ വിചാരിച്ചു കുറച്ച് ദിവസം നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഹെൽപ്പ് എന്ന് പറഞ്ഞാൽ അമ്മയ്ക്ക് ഇവിടെ വന്ന് നിന്ന് കുറച്ച് സഹായങ്ങൾ ചെയ്തു കൊടുക്കുക, ആ ഒരു രീതിയിലാണ് ഞങ്ങൾ വന്നത്. അതിൻ്റെ ഇടയിൽ ഇസു ഇവിടെ ഭയങ്കര ബഹളമായിട്ടിരിക്കുകയാണ്. എന്താണെന്ന് വെച്ചാൽ അവൾക്ക് പുറത്ത് പോകണം. പുറത്ത് പോയി കഴിഞ്ഞാലുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമ്മളെപ്പോഴും കൂടെ നിൽക്കണം. കാര്യം എന്താണെന്ന് വെച്ചാൽ ഗേറ്റില്ലല്ലോ, അപ്പം ഭയങ്കര പേടിയാണ്. അറിയാണ്ട് ആരെങ്കിലും ഓർക്കാണ്ട് ഗ്രില്ല് വല്ലതും തുറന്നിട്ടല്ലോ എന്ന് കരുതി ഞങ്ങൾ എപ്പോഴും കൂടെ നിൽക്കും കേട്ടോ. ഏതുകൊണ്ട് വീട്ടിലത്തെക്കാട്ടിയും കഷ്ടമാണ് ഇവിടെ. ഇവിടെ വന്നാൽ എപ്പോഴും കളിക്കണം, എല്ലാവരുടെയും കൂടെ പോയിരിക്കണം, അതാണ് അവൻ്റെ ലക്ഷ്യം. ഇവിടെ ഒരു 5 മിനിറ്റ് കിടന്നുറങ്ങിയുള്ളൂ, അപ്പോൾ തന്നെ എണീറ്റു. അപ്പം നിങ്ങൾ വിചാരിക്കും സൂർജേൻ്റെ ക്ലാസ് കേട്ടാണെന്ന്. അത് അവനൊരു പ്രശ്നമല്ല. സൂർജേൻ്റെ എൻ്റെയോ ക്ലാസ്സോ അല്ലെങ്കിൽ ഇസുവിൻ്റെ ആലിയുടെ കുറയുന്നോ അവനൊരു പ്രശ്നമില്ല. കാരണം അവനത് ശീലമാണ്. ഞാൻ വയറ്റിലവനെ എന്താ പറയുക, അവൻ്റെ ഡെലിവറിക്ക് പോകുന്നതിന്റെ അന്ന് വരെ ഞാൻ രാവിലെ ക്ലാസ് എടുത്തിട്ടാണ് പോയത്. സോ അവനത് ഭയങ്കര ശീലമായിട്ടുള്ള വോയിസാണ്, അതിനൊന്നും അവന് പ്രശ്നമില്ല. അതുപോലെ തന്നെ ഡെലിവറി കഴിഞ്ഞൊരു 15 ഡേയ്സ് കഴിഞ്ഞപ്പോൾ തൊട്ട് ഞാൻ ക്ലാസ് എടുക്കുന്നുണ്ട്. 15 ദിവസം കഴിഞ്ഞപ്പോഴേ, രണ്ടാഴ്ച കഴിഞ്ഞപ്പോഴേ ക്ലാസ് എടുക്കുന്നുണ്ട്. അപ്പം ഏതൂട്ടിന് അതൊക്കെ കേട്ട് തന്നെയാണ് വളർന്നത്. അപ്പം അതൊരു പ്രശ്നമായിട്ട് വരുന്നില്ല. രണ്ടുപേരുടെയും ക്ലാസ്സൊക്കെ അവന് ഫെമിലിയർ ആണ്. സംഭവം എന്താണെന്ന് വെച്ചാൽ ലീവ് എടുക്കുകയായിരുന്നെങ്കിൽ അന്ന് പേയ്മെൻറ്റ് കിട്ടില്ല. വർക്ക് ഫ്രം ഹോം ആയതുകൊണ്ട് തന്നെ ലീവ് എടുത്താൽ പേയ്മെൻറ്റ് ഇല്ല. അപ്പോൾ ഇവിടെ വന്നിട്ടും നമ്മൾ അതിന്റെ കൂടെ തന്നെ ക്ലാസ്സൊക്കെ എടുത്ത് പോവാണ്. ഇസു ഇവിടെ എന്തിനായി നിൽക്കുന്നതെന്ന് വെച്ചാൽ അവൾക്ക് പുറത്തിറങ്ങി പോകണം. ഇപ്പോൾ പോകണ്ടെന്ന് അവളുടെ അച്ഛൻ പറഞ്ഞിട്ട് അവൾ റെഡിയല്ല. അവൾക്ക് പുറത്തേക്ക് പോയി എല്ലാവരെയും കാണണം, കളിക്കണം, ഈ ഒരു ചിന്തയാണ്. ഇടയ്ക്കൊക്കെ നമ്മളൊന്ന് മാറി നിൽക്കുന്ന അവർക്കൊരു റിലീഫായിരിക്കും. കാര്യം ഒന്ന് ട്രാവൽ ചെയ്യാം, പിന്നെ വേറെ സ്ഥലങ്ങളൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുന്നതൊക്കെ അവർക്കും ആ ഒരു എപ്പോഴും ആ ഒരു നമ്മളെ മാത്രം കണ്ട് അതിൽ നിന്ന് നിൽക്കുന്നതിനെക്കാട്ടി നല്ലതാണെന്ന് തോന്നി. പിന്നെ ഞങ്ങളുടെ ഈ ഒരു വീടിന്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നിറയെ കരിയില വീഴും, ചുറ്റും മരങ്ങളുള്ളതുകൊണ്ട്. അതുപോലെ തന്നെ ഈ ഇങ്ങനെ ചെരിഞ്ഞാണ് ഈ സംഭവം കിടക്കുന്നത്, ഈ മിറ്റം. അതുകൊണ്ട് ഇവിടെ തൂക്കാൻ ഭയങ്കര പാടാണ്. അപ്പം ഞാൻ വിചാരിച്ചു തൂക്കാമെന്ന്. കാര്യം അമ്മയ്ക്ക് ഷോൾഡർ വേദനയായിട്ടിരിക്കുക. കാര്യം കാണാൻ ഭംഗിയൊക്കെ ഉണ്ട്, പച്ചമ്പ ഹരിതാഭയൊക്കെ ഉണ്ടെങ്കിൽ ഇവിടെ കുറേ ജീവികളുണ്ട് കേട്ടോ. അത് നമ്മളെ കടിക്കും. നല്ല കാറ്റ് വീശുന്നുണ്ട്. ജീവികളെന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് എന്താണ്ടൊക്കെയോ കടിക്കുന്ന ജീവികൾ, എനിക്കറിയില്ല അപ്പം അതെന്തൊക്കെയാന്ന്. പിന്നെ ഈ അട്ടയുണ്ടല്ലോ, വലിയ അട്ട, അത് കടിക്കത്തൊന്നുമില്ല, പക്ഷെ എനിക്കതിനെ കാണുന്നത് ഭയങ്കര പേടിയാണ്. അപ്പോൾ അട്ട കിടക്കുന്ന ഭാഗത്ത് ഞാൻ തൂക്കില്ല. അമ്മയടുത്ത് പറഞ്ഞു, അമ്മ അവിടെ എന്നെ കൊണ്ട് പറ്റില്ല, അത് അമ്മ എന്താണെന്ന് വെച്ചാൽ അതിന്റെ അടുത്ത് മാറ്റം എന്താണെങ്കിലും ചെയ്യ്, അല്ലാണ്ട് ഞാൻ റെഡിയാക്കാമെന്നൊക്കെ പറഞ്ഞ് അവിടെ തൂക്കാൻ പോയി. അതിന്റെ ഇടയിൽ അമ്മ വന്നു. വന്നിട്ട് ഞാൻ മാറാൻ പറഞ്ഞിട്ടൊന്നും അമ്മ മാറിയില്ല, അമ്മ അവിടെ തന്നെ നിന്നു. എന്നിട്ട് അമ്മയും കുറച്ച് അവിടെയൊക്കെ എന്തൊക്കെയോ ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ ഞാൻ പറഞ്ഞു അട്ടയുള്ള ഭാഗം മാത്രം ചെയ്താൽ മതി, ബാക്കിയൊക്കെ ഞാൻ ചെയ്യാമെന്ന്. അപ്പം എന്നെയും കാത്ത് രണ്ടുപേരും മുറ്റത്ത് നിൽപ്പുണ്ട്. എങ്ങാനും ഞാൻ തൂത്ത് തൂത്ത് അതുവഴി അങ്ങ് പുളിയിറക്കോണത്ത് പോകുമെന്നുള്ള പേടിയാന്ന് തോന്നുന്നു രണ്ടുപേർക്കും. അതുകൊണ്ട് തന്നെ നോക്കി ഇങ്ങനെ നിൽക്കുന്നുണ്ടായിരുന്നു. ആലി അതിന്റെ ഇടയിൽ സൗണ്ടൊക്കെ ഉണ്ടാക്കുന്നു. ആലി ഇങ്ങനെ സൗണ്ട് ഉണ്ടാക്കുമ്പോൾ എനിക്ക് തോന്നാറുണ്ട് ഇവൻ അമ്മ അമ്മ എന്ന് വിളിക്കുകയാണെന്ന്. സത്യമാണ് കേട്ടോ ഞാൻ പറയുന്നത്. ഓ ഓ ഇങ്ങനെ അവനൊരു വൃത്തിയായിട്ടൊരു സൗണ്ട് ഉണ്ടാക്കും. അതെനിക്ക് പലപ്പോഴും അമ്മ അമ്മ എന്ന് തോന്നാറുണ്ട്. പക്ഷെ അത് എന്താ സ്നേഹമായിട്ട് അമ്മ എന്ന് വിളിക്കുന്ന പോലെയല്ല തോന്നുന്നത്, അല്ലാണ്ട് വരുന്നുണ്ടോ ആ ഒരു രീതിയിലാണ് എനിക്ക് ആലിയുടെ ആ ഒരു ആറ്റിറ്റ്യൂഡ് കണ്ടിട്ട് തോന്നുന്നത്. പുറത്തുനിന്നുള്ള ഡോഗ്സ് വരും, ഈ മതിലൊന്നും ഇല്ലാത്തതുകൊണ്ട്. അത് മാത്രമല്ല അല്ലാണ്ട് കുറേ ജീവികൾ ഇവരുടെ മേത്ത് കയറുമെന്നും കരുതിയിട്ടാണ്, ചെള്ളൊന്നുമില്ല, അല്ലാണ്ടുള്ള കുറച്ച് ജീവികളില്ലേ അതൊക്കെ കടിക്കുമെന്ന് കരുതിയിട്ടാണ് ഞങ്ങൾ ഇവരെ അങ്ങോട്ട് ഇറക്കാതിരിക്കുന്നത്. അതിന്റെ ഇടയിൽ മൂന്ന് പേര് ഇവിടെ വന്ന് നിൽപ്പുണ്ട്. ഇവിടെ നിന്ന് കളിക്കുകയൊക്കെ ചെയ്യാണ് മൂന്ന് പേരും കൂടി. അപ്പം ഞാൻ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. കാര്യം ഇവിടെ ഒരു സൈക്കിൾ ഇരിപ്പുണ്ട്, അതെടുത്ത് ഉരുട്ടി ഇങ്ങോട്ട് തള്ളിയിടാതിരിക്കാനായിട്ട് ഞാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇതാണ് നമ്മുടെ വീടിന്റെ താഴ്ഭാഗം കേട്ടോ. താഴ്ഭാഗം ഇൻ the sense ഈ തോട് ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുന്നത് ഈ സ്ലാബിന്റെ അടിയിൽ കൂടിയാണ്. അപ്പം ഞാൻ പറഞ്ഞില്ലേ അമ്മ വന്നു എന്ന്, അമ്മയാണ് ഇവിടെ നിൽക്കുന്നത്. പിന്നെ സൂർജേട്ടൻ ഉണ്ടല്ലോ, ആ മേളിൽ നിന്നിട്ട് ഈ ഇവിടെ ഇരുന്ന ബക്കറ്റ് അതുപോലെ തന്നെ ഈ കുപ്പിയൊക്കെ ഇങ്ങോട്ട് ഉരുട്ടി വിട്ട് കളിക്കുകയായിരുന്നു. എന്ത് സന്തോഷമാണ് പുള്ളിക്ക് ഇതിനകത്തുനിന്ന് കിട്ടുന്നതെന്ന് അറിയത്തില്ല. എന്നിട്ട് താഴെ നിന്ന് അമ്മയോട് പറയുന്നുണ്ട്, അമ്മ പിടിച്ചോന്ന് പറയുന്നുണ്ട്. അമ്മയുടെ വായിരിക്കുന്ന മുഴുവൻ കേട്ടിട്ടാണ് അവിടെ നിൽക്കുന്നത്, നിന്നെ ഞാൻ ശരിയാക്കുന്നൊക്കെ അമ്മ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ ഗ്രില്ല് തുറന്നകത്ത് കയറിയാൽ ഇവർ ചിലപ്പോൾ ഇറങ്ങി ഓടിയാലോ എന്ന് കരുതി ഗ്രില്ല് ചാടി കയറുകയാണ്. ഇപ്പോഴാണ് ഞങ്ങൾക്കൊന്ന് സമാധാനമായത്. വാ അമ്മേ, നമുക്ക് എല്ലാവർക്കും കൂടെ അകത്ത് പോയിരിക്കാമെന്ന് പറഞ്ഞ് എന്നെ വിളിച്ചുകൊണ്ട് രണ്ടുപേരും കൂടി പോവുകയാണ്. പിന്നെ നമ്മുടെ ഏതൂട്ടൻ ഇപ്പോൾ ഇച്ചിരി ഉറങ്ങിപ്പോയി കേട്ടോ. കുറേ കളിച്ച് ക്ഷീണിച്ച് ഉറങ്ങിപ്പോയി. ഏതൂട്ടൻ മാത്രമല്ല, നമ്മുടെ ഇസു ഉറങ്ങി. പക്ഷെ ആലിക്ക് ഇപ്പോഴും റെസ്റ്റ് ഇല്ല. ആലി ഇപ്പോഴും അവിടെ എന്തെങ്കിലും തപ്പി നടക്കുകയാണ്. പുതിയ എന്തെങ്കിലും കളിപ്പാട്ടങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും പേപ്പറോ ഒക്കെ കിട്ടുവാണെങ്കിൽ വലിച്ചു പിന്നി കളയാം. ഞാൻ ആലിയെ സെർച്ച് ചെയ്തതാണ് നിങ്ങൾ കണ്ടത്. പക്ഷെ ആലി ഇതിന്റെ അടിയിലായിരുന്നു. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. പല ടൈമിലെടുത്ത വീഡിയോ ആണ് ഞാൻ ഇതെല്ലാം കൂടെ ഒരുമിച്ചിട്ടിരിക്കുന്നത്. ഒരുപാട് പേര് മിസ് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞായിരുന്നു ഇവരെയൊക്കെ. അപ്പോൾ അതുകൊണ്ടാണ് ഇവരെ കാണിക്കാൻ വേണ്ടിയിട്ട് കുറേ വീഡിയോസ് ഇങ്ങനെ മെർജ് ചെയ്തിട്ടത് കേട്ടോ.